എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Tirur railway station city junction റോഡിൽ 12 കിലോയോളം കഞ്ചാവ് കണ്ടെത്തി. കഞ്ചാവ് കടത്തുകയായിരുന്ന ഓട്ടോറിക്ഷ ഉൾപ്പെടെ പ്രതികളെ അറസ്റ്റ് ചെയ്തു. തിരൂർ എക്സൈസ് സർക്കിൾ ഓഫീസറും എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡും തിരൂർ എക്സൈസ് റേഞ്ച് ഓഫീസറും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. തിരൂർ റെയിൽവേ സ്റ്റേഷൻ സിറ്റി ജംഗ്ഷൻ റോഡിൽ വെച്ച് ഇന്ന് പുലർച്ചെ 4 മണിക്ക് തിരൂർ എക്സൈസ് സർക്കിൾ ഓഫീസറും എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡും തിരൂർ എക്സൈസ് റേഞ്ച് ഓഫീസറും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിൽ 12 കിലോയോളം കഞ്ചാവ് കടത്തുകയായിരുന്ന പ്രതികളെ ഓട്ടോറിക്ഷ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്ത് കേസെടുത്തു. കഞ്ചാവ് എത്തിച്ചു നൽകിയ ബംഗാളികളായ രണ്ടു സ്ത്രീകളും ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്ന ഒരു മലയാളി യുവാവുമാണ് അറസ്റ്റിലായത്.
ये कहाँ से ला रहे? कहाँ से ला रहे? कहाँ से लाते हैं? हाँ।
സാറേ, വണ്ടി പുറത്ത് വെച്ചിട്ടേ ആ വണ്ടി ബോർഡർ.
पाँच कट। हाँ, कितना है दोनों दोनों में?
তা জানি না।
कितना कितना रहेगा? 5 5 किलो?
বলেনি।
जानता नहीं? ठीक है। कितना कितना ऐसा कितना रहेगा इसमें, बताओ आप।
രണ്ട് ബാഗ് പൊളിച്ചോ?
ബംഗാൾ സ്വദേശികളായ പാറുൽ ബീബി, അർജുന ബീബി, തിരൂരങ്ങാടി തെന്നല സ്വദേശി റഫീഖ് എന്നിവരാണ് അറസ്റ്റിലായത്. തിരൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ assistant excise inspector K M Baburaj, preventive ഓഫീസർമാരായ ഷിബു ശങ്കർ K, Pradeep Kumar K, civil excise ഓഫീസർമാരായ ശരത്, ദീപു, അരുൺ, റിബീഷ്, ചന്ദ്രമോഹനൻ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ സ്മിത കെ, സജിത CP എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.
അരിയോളാ ഉണ്ടല്ലോ.